നമ്മൾ ഈ ദൂരത്തൊക്കെ നിന്ന് ജോലി ചെയ്യുന്ന ഒരുപാട് പേർ നമ്മുടെ നാട്ടിലുണ്ട്. അതായത് ബാംഗ്ലൂരൊക്കെ പോയി അല്ലെങ്കിൽ ഹൈദരാബാദിൽ പോയി അങ്ങനെയൊക്കെ ജോലി ചെയ്യുന്ന ഒരുപാട് പേർ നമ്മുടെ നാട്ടിലുണ്ട്. അവർ ഏറ്റവും കൂടുതൽ ഈ യാത്രയ്ക്ക് വേണ്ടി യൂസ് ചെയ്യുന്നത് ഒന്നുകിൽ ട്രെയിൻ ആയിരിക്കും, അത് കഴിഞ്ഞാൽ പിന്നെ ബസ് സർവീസ് ആയിരിക്കും ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുന്നത്. ഈ ഒരു ബസ് യാത്രയിൽ ഏറ്റവും കൂടുതൽ നമ്മൾ രാത്രിയിൽ കയറി കഴിഞ്ഞാൽ അത് കഴിഞ്ഞ് പിറ്റേന്ന് രാവിലെ അവിടെ എത്തുന്ന രീതിയിൽ സെമി സ്ലീപ്പർ അല്ലെങ്കിൽ സ്ലീപ്പർ ക്ലാസ് അങ്ങനെയുള്ള ബസ്സുകളായിരിക്കും എടുക്കുന്നത്. അതേപോലെ തന്നെ എ സി ആയിട്ടുള്ളത്, നോൺ എ സി ആയിട്ടുള്ളതുണ്ട്. കൂടുതലും നമ്മൾ യാത്രയ്ക്കുള്ള സൗകര്യത്തിന് വേണ്ടി അത് സ്ലീപ്പർ എ സി അല്ലെങ്കിൽ സെമി സ്ലീപ്പർ എ സി അങ്ങനെയുള്ള ബസ്സുകളായിരിക്കും നമ്മൾ ചൂസ് ചെയ്യുന്നത്. കാരണം നമുക്ക് ഇന്ന് രാത്രി ബസ്സിൽ കയറി കഴിഞ്ഞാൽ പിറ്റേന്ന് രാവിലെ ആകുമ്പോഴത്തേക്ക് അവിടെ എത്താം. ഒരു പക്ഷേ അന്നത്തെ ദിവസം നമുക്ക് റെസ്റ്റ് എടുത്തിട്ട് പിറ്റേന്ന് ജോലി ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ അന്നേ ദിവസം തന്നെ നമുക്ക് ജോലി ചെയ്യാൻ പറ്റും. അങ്ങനെയൊക്കെ ആയിരിക്കും ചെയ്യുന്നത്. അത് നമുക്ക് അത്രത്തോളം സേഫ്റ്റി ആയിരിക്കും എന്നൊക്കെയുള്ളൊരു വിശ്വാസത്തിനകത്തായിരിക്കും നമ്മൾ ആ ഒരു ബസ്സിൽ കയറുന്നത്. പക്ഷേ ആ ഒരു ബസ് തന്നെ നമ്മുടെ ഒരു ജീവിതത്തെ അല്ലെങ്കിൽ നമ്മുടെ ജീവൻ തന്നെ കളയാൻ ഒരു രീതിയിലാകുന്ന ഒരു കാര്യമായി പോവുക എന്ന് പറഞ്ഞാൽ എത്രത്തോളം കഷ്ടകരമായിട്ടുള്ളൊരു കാര്യമാണ്. അങ്ങനെ ഒരു സംഭവമാണ് നമ്മുടെ ഹൈദരാബാദിൽ കഴിഞ്ഞ രണ്ട് ദിവസം മുമ്പ് നടന്നത്. ആ ഒരു ബസ്സിനകത്ത് ഏകദേശം പത്തൊമ്പത് പേരും വെന്ത് മരിക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. ഒരു ബൈക്ക് ആക്സിഡന്റ് അല്ലെങ്കിൽ ഒരു ബൈക്ക് ബസ്സിലിടിച്ചുണ്ടായിരിക്കുന്ന ഒരു ആക്സിഡന്റ് എന്നുള്ള രീതിയിൽ ഉണ്ടായി. അത് പിന്നീട് ഒരു വലിയൊരു ബേണിങ്, വലിയൊരു ആക്സിഡന്റ് അങ്ങനെ ഒരു രീതിയിലോട്ട് മാറിപ്പോവുകയായിരുന്നു. എങ്ങനെയാണ് ആ ഒരു ബസ് ആക്സിഡന്റ് നടന്നത്, എന്തുകൊണ്ടാണ്, അതിനകത്ത് എന്തൊക്കെയാണ് പിഴവായിട്ടുണ്ടത്, ആ ഒരു ബസ്സിന്റെ മാനുഫാക്ചറിങ് അല്ലെങ്കിൽ അതിന്റെ ഓണേഴ്സ് അല്ലെങ്കിൽ നമ്മുടെ ഗവൺമെന്റിന്റെ പാളിച്ചകൾ എന്തൊക്കെയായിരിക്കും ഇവിടെ ഉണ്ടായിട്ടുള്ളത്, അതെല്ലാം നമുക്കൊന്ന് നോക്കാം. ഇത് ഭയങ്കര വലിയൊരു രീതിയിലുള്ളൊരു അലംഭാവത്തിൽ നിന്ന് മാത്രമുണ്ടായ ഒരു അപകടമാണ് ഈ ഒരു സംഭവം ഉണ്ടായിട്ടുള്ളത്. ഇത്രയും പേരും അത്രത്തോളം മൃഗീയമായി അല്ലെങ്കിൽ അത്രത്തോളം വെന്ത് മരിക്കേണ്ട ഒരു അവസ്ഥ ഉണ്ടായതും ഇവരുടെ എല്ലാവരുടെയും ഈ ഒരു പാകപ്പിഴവ് കൊണ്ട് മാത്രം ഉണ്ടായിട്ടുള്ളതാണ്. എന്താണ് സംഭവം ഉണ്ടായിട്ടുള്ളത്, അതെല്ലാം നമുക്കൊന്ന് നോക്കാം. നമസ്കാരം, ഞാൻ AKHIL S CHANDHRASENAN. ഈ ഒരു സംഭവം നടക്കുന്നത് കഴിഞ്ഞ ഇരുപത്തിനാലാം തീയതി ഒക്ടോബർ ഏകദേശം പുലർച്ചെ മൂന്ന് മണിയോടുകൂടിയാണ്. ഈ ഒരു സംഭവത്തിന് ആക്സിഡന്റ് ആകുന്നത് ഒരു ബൈക്കുമായിട്ട് കൂട്ടിയിടിച്ചിട്ടാണ്. ആ ഒരു ബൈക്കിനകത്തുണ്ടായിരിക്കുന്ന രണ്ട് പേര് ആ ഒരു സ്ഥലത്തേക്ക് വരുന്ന സമയത്ത് അവിടെ ഉണ്ടായിരിക്കുന്ന ഒരു സ്ഥലത്ത് കയറി മദ്യപിക്കുകയും മദ്യപിച്ചതിന് ശേഷം അവിടെ ഉണ്ടായിരിക്കുന്ന ഒരു രണ്ട് ഇരുപത്തിനാലൊക്കെ ആകുമ്പോഴത്തേക്ക് പുലർച്ചെ രണ്ട് ഇരുപത്തിനാലാകുമ്പോൾ അവിടെ ഉണ്ടായിരിക്കുന്ന ഒരു പെട്രോൾ പമ്പിൽ കയറി പെട്രോളൊക്കെ അടിക്കുന്ന ആ ഒരു C C T V footage ഒക്കെ ഇപ്പോൾ പുറത്ത് വന്നിട്ടുണ്ട്. ആ ഒരു അവിടെ നിന്ന് ഉണ്ടാകുന്ന സമയത്ത് തന്നെ അവർ അവർക്ക് നിലത്തുറയ്ക്കാൻ പറ്റാത്ത രീതിയിലായിരുന്നു അവരുണ്ടായിരുന്നത്. അതായത് കാല് പോലും നിലത്ത് വെക്കാൻ പറ്റാത്ത രീതിയിൽ അത്രത്തോളം കുഴഞ്ഞ് അല്ലെങ്കിൽ അത്രത്തോളം മദ്യപിച്ച് ലക്ക് കെട്ട ഒരു രീതിയിലായിരുന്നു അവർ. അതിനുശേഷം അവിടെ നിന്ന് ബൈക്ക് എടുത്ത് പിന്നീട് റോഡിലേക്ക് ഇറങ്ങി യാത്ര തുടരുകയാണ്. റോഡിലേക്ക് യാത്ര തുടങ്ങുന്ന സമയത്ത് നല്ല മഴയായിരുന്നു. ആ ഒരു മഴയത്ത് അവരുടെ ബൈക്ക് സ്കിഡാകുകയും അവിടെ ഉണ്ടായിരിക്കുന്ന ഒരു ഡിവൈഡറിൽ പോയി ഇടിക്കുകയാണ്. ഇടിച്ചതിന് ശേഷം അതിനകത്തുണ്ടായിരിക്കുന്ന ഒന്ന് ശങ്കറും ഒന്ന് സ്വാമി എന്ന് പറയുന്ന ഒരാളാണ്. ശങ്കറായിരുന്നു ബൈക്ക് ഓടിച്ചിരുന്നത്. അവർ രണ്ടുപേരും മദ്യത്തിലായിരുന്നു. ശങ്കറായിരുന്നു ബൈക്ക് ഓടിച്ചിരുന്ന. ആ ഒരു സ്കിഡ് ചെയ്ത് ഡിവൈഡറിൽ ഇടിച്ച് ശങ്കർ ആ സ്ഥലത്ത് വെച്ച് തന്നെ മരണപ്പെടുകയാണ്. മരണപ്പെടുന്നതിന് ശേഷം ഈ ഒരു സുഹൃത്തായിട്ടുണ്ടായ ബാക്കിയിരിക്കുന്ന സ്വാമി തെറിച്ച് വീഴുകയും അയാൾ ചെന്ന് ഈ ഒരാളെ ചെന്ന് എടുത്ത് നോക്കുമ്പോൾ അദ്ദേഹം ജീവനൊന്നുമില്ല. ജീവനൊന്നുമില്ലാത്തത് കൊണ്ട് തന്നെ സൈഡിലോട്ട് മാറ്റി കിടത്താം. റോഡിന്റെ നടുക്കാണ് ഈ ഒരു ബൈക്ക് വീണതും ആക്സിഡന്റ് ഉണ്ടായി കിടക്കുന്നതുമായിട്ടുള്ളത്. അന്നേരം ആ ഒരു സ്ഥലത്ത് നിന്ന് സൈഡിലേക്ക് മാറ്റി കിടത്താന്ന് പറഞ്ഞ് ഈ ശങ്കറിനെ സ്വാമി വലിച്ച് സൈഡിലോട്ട് ഇടുന്ന സമയത്ത് ഈ ബൈക്ക് സെൻട്രൽ തന്നെയാണ് കിടക്കുന്നത്.
ആ ഒരു സെന്ററിൽ കിടക്കുന്ന ബൈക്കിനെ ഈ ഇവിടെ നിന്ന് വരുന്ന ബസ് കരൂരിൽ വെച്ച് ഏകദേശം തൊണ്ണൂറ് നൂറ് കിലോമീറ്റർ പെർ അവർ സ്പീഡിലായിരുന്നു ഈ ഒരു ബസ് വന്നിരുന്നത്. ബസ് ഡ്രൈവർ പറയുന്നത് എന്തോ ഒരു കറുത്ത സംഭവം അവിടെ കിടക്കുന്നുണ്ടായിരുന്നു, അതുകൊണ്ട് ആ ഒരു സംഭവം എന്താണെന്ന് മനസ്സിലാക്കാൻ പറ്റുന്നില്ലായിരുന്നു. അങ്ങനെ ആ ഒരു ബസ്സിലേക്ക് ഇടിച്ച് കയറിയെന്നാണ് പറയുന്നത്. ഈ ഒരു ബസ്സിന്റെ കാര്യം നോക്കിക്കഴിഞ്ഞാൽ ഏകദേശം നാൽപ്പത്തിയൊന്ന് പേരുമായിട്ടായിരുന്നു ഈ ഒരു ബസ് യാത്ര തിരിച്ചത്. ആദ്യത്തെ ടോൾ പാസ് കഴിഞ്ഞതിന് ശേഷം ബസ് ഡ്രൈവർ ചിന്തിക്കുകയാണ് ഇച്ചിരി സ്പീഡിൽ യാത്ര ചെയ്യാമെന്നുള്ള രീതിയിൽ ഒരു എൺപത് കിലോമീറ്റർ മാക്സിമം സ്പീഡ് ലെവൽ ഉണ്ടായിരിക്കുന്ന ഒരു ലിമിറ്റ് ഉണ്ടായിരിക്കുന്ന ഒരു റോഡിൽ കൂടെ എൺപതിൽ മുകളിൽ തൊണ്ണൂറ് നൂറ് സ്പീഡിൽ വളരെ സ്പീഡിലാണ് വന്നുകൊണ്ടിരുന്നത്. ഒന്ന് ആലോചിച്ച് നോക്ക്, നല്ല വിസിബിലിറ്റി ഉള്ള സമയത്ത് എൺപത് കിലോമീറ്റർ ലിമിറ്റ് ഉള്ള ഒരു റോഡിൽ ഒട്ടും വിസിബിലിറ്റി ഇല്ല, നൈറ്റാണ്, നല്ല മഴ പെയ്യുന്നുണ്ട്. ആ ഒരു സ്ഥലത്ത് ഏകദേശം തൊണ്ണൂറ് നൂറ് കിലോമീറ്റർ പെർ അവർ സ്പീഡിൽ നല്ല ഫാസ്റ്റായിട്ട് ആ ബസ് വരികയും ഈ ഒരു സംഭവം അവിടെ കിടക്കുന്നത് കണ്ടപ്പോൾ പെട്ടെന്ന് എന്താണെന്ന് പോലും മനസ്സിലാക്കുന്നില്ല. ഒരു കറുത്ത സംഭവം എന്തോ റോഡിൽ പറ്റിപ്പിടിച്ച് കിടക്കുന്നു എന്നാണ് ആ ഒരു ഡ്രൈവർ കരുതിയിരുന്നത്. ആ ഒരു ഡ്രൈവർ അതിനകത്തോട്ട് ഇടിച്ച് കയറുകയും ഏകദേശം മുന്നൂറ് മീറ്ററോളം, ഏകദേശം അതായത് അര കിലോമീറ്ററിന് അടുപ്പിച്ച് ആ ദൂരത്തേക്ക് ബൈക്കിനെയും വലിച്ചുകൊണ്ട് പോയി, അതിൻ്റെ മേളിൽ കൂടെ പോയി വലിച്ചുകൊണ്ട് പോയി പോയാ നിൽക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കണം, ആ ഒരു ബസ് ആ ബൈക്കിന്റെ മുകളിൽ കൂടെ കയറി ഇടിച്ച് പോകുമ്പോൾ വളരെ വലിയ സ്പാർക്കുകളാണ് അവിടെ ഉണ്ടായിരുന്നത്. കാരണം ഈ ബസ് ബൈക്ക് ബസ്സിന് അടിയിലാണ് സ്റ്റക്കായിരിക്കുന്നത്. അങ്ങനെ സ്പാർക്ക് ഉണ്ടാകുകയും ആ ഒരു സ്പാർക്ക് പിന്നീട് പെട്രോൾ ടാങ്കിലേക്ക് പിടിക്കുകയും പിന്നെ ഒരു തീ ആളിക്കത്തുകയാണ്. ഏകദേശം മുന്നൂറ് മീറ്ററോളം ചെന്നിട്ട് നിൽക്കുന്ന സമയത്ത് ബസ് ഡ്രൈവർ പെട്ടെന്ന് പാനിക്കായിട്ട് ഈ ഒരു ഗ്ലാസ് പൊളിച്ച് ചാടി ഓടി രക്ഷപ്പെടുകയാണ്. ആ ഒരു സമയത്ത് ഡ്രൈവർ ആ ഒരു ഡോർ ഓപ്പൺ ചെയ്യാനുള്ള കാര്യങ്ങൾ നോക്കിയിട്ടില്ല, അലാറം അങ്ങനെയുള്ള കാര്യം പ്രവർത്തിച്ചതായിട്ടില്ല, ഒന്നും അറിയുന്നില്ല. ഈ ഒരു ബസ്സിനകത്ത് എല്ലാവരും ഉറങ്ങിക്കിടക്കുകയാണെന്നുള്ളൊരു കാര്യം മറക്കരുത്. എല്ലാവരും ഉറങ്ങിക്കിടക്കുകയാണ്, തീ പിടിച്ചത് ഒരു കാര്യം ആർക്കൊന്നും മനസ്സിലാവുന്നില്ല. അതിനകത്ത് ചില ആളുകൾ ഉണർന്ന് എന്താണ് സംഭവിക്കുന്നതെന്ന് അറിയുന്ന സമയത്ത് നോക്കുമ്പോൾ മൊത്തം ഇരുട്ടാണ്. ആ ഒരു സമയത്ത് ചെറിയ രീതിയിലുള്ള പുകകൾ കാര്യങ്ങളെല്ലാം ആ ഒരു ബസ്സിനകത്ത് ഉണ്ടാവുകയും എന്താണ് സംഭവിച്ചതെന്ന് പോലും മനസ്സിലാകുന്നില്ല. പുക കണ്ട് പേടിച്ച ആളുകൾ പുറത്തേക്ക് ചാടാൻ നോക്കുന്ന സമയത്താണ് ഡോർ സ്റ്റക്കായിട്ട് നിൽക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കണം, അത്രയും വലിയൊരു ബസ്സിനകത്ത് ഡോറ് പോലും ഓപ്പൺ ആക്കാതെ അദ്ദേഹം ഓടി രക്ഷപ്പെടും. ആ ഡ്രൈവർ ഓടി രക്ഷപ്പെടുന്ന സമയത്ത് എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളൊരു കാര്യം അതിനകത്തുള്ള ആളുകൾക്കൊന്നും മനസ്സിലാക്കുന്നില്ല. അവർ ആ ഒരു സ്ഥലത്ത് ഡോറ് തുറക്കാൻ നോക്കുമ്പോൾ ഡോറ് തുറക്കുന്നില്ല. പിന്നീട് ആ ഒരു ഗ്ലാസ് പൊട്ടിച്ച് പുറത്ത്, അതായത് നമ്മുടെ ഒരു ബസ് ഉണ്ടാക്കുന്ന സമയത്ത് അതിനകത്ത് എമർജൻസി എക്സിറ്റ് കാര്യങ്ങളെല്ലാം ഉണ്ടല്ലോ, അത് പൊട്ടിച്ചാണ് ഇങ്ങനെയുള്ള അപകടങ്ങൾ ഉണ്ടാകുമ്പോൾ സാധാരണഗതിയിൽ ആളുകൾക്ക് പുറത്ത് പോകാൻ പറ്റുന്നത്. പക്ഷേ ഈ ഒരു സ്ഥലത്ത് ഏറ്റവും നിർഭാഗ്യകരമായിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞാൽ ഈ ഒരു സ്ഥലം പൊട്ടിച്ച് പുറത്തിറക്കാൻ നോക്കുന്ന സമയത്ത്, പുറത്ത് ചാടാൻ നോക്കുന്ന സമയത്ത് അതിനകത്ത് എക്സിറ്റ് കാണുന്നില്ല. എമർജൻസി എക്സിറ്റ് എന്ന് പറയുന്ന സംഭവമില്ല. കാരണം എന്തെന്ന് പറഞ്ഞാൽ ഇതൊരു നോൺ എ സി ബസ്സായിരുന്നു, non sleeper non A C ബസ്സായിരുന്നു. ഇത് വാങ്ങിയതിന് ശേഷം ഇത് കൺവേർട്ട് ചെയ്ത് എ സി സ്ലീപ്പർ ബസ്സാക്കി മാറ്റിയിരിക്കുകയാണ്. എ സി സ്ലീപ്പർ ബസ്സായിട്ട് മാറ്റുന്ന സമയത്ത് ഇതിനകത്തുണ്ടായിരിക്കുന്ന എമർജൻസി എക്സിറ്റ് അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഇതിനകത്ത് ഇല്ലാതാവുക. കാരണം ഈ ഒരു എ സി സ്ലീപ്പർ ബസ് ആവുന്ന സമയത്ത് മാനുഫാക്ചർ ചെയ്ത് വരുന്ന സമയത്ത്, അതായത് കമ്പനി തന്നെ മാനുഫാക്ചർ ചെയ്ത് വരുന്ന സമയത്താണെങ്കിൽ അതിനകത്ത് എമർജൻസി എക്സിറ്റ് പോലുള്ള ഗ്ലാസ്സുകളും അതിനകത്ത് അതിന് വേണ്ടിയുള്ള ഹാമറുകളൊക്കെ ഉണ്ടാകും. നമ്മൾ ചില ബസ്സുകൾ കയറുമ്പോൾ സൈഡുകളിൽ ഒരു ചെറിയ ഹാമർ തൂക്കിയിട്ടിരിക്കുന്നത് കാണാം. ആ ഹാമറിനകത്ത് താഴെ തന്നെ അതിൻ്റെ ഇൻസ്ട്രക്ഷൻസും എഴുതി വെച്ചിട്ടുണ്ട് എന്തിനു വേണ്ടിയാണെന്നുള്ളത്. ഇങ്ങനെയുള്ള അപകടങ്ങൾ വരുമ്പോൾ ഈ ഒരു ഹാമർ എടുത്തിട്ട് ഈ ഗ്ലാസ് പൊട്ടിച്ചാണ് പുറത്ത് ചാടേണ്ടത്. പക്ഷേ ഈ ഒരു ബസ്സിനകത്ത് അങ്ങനെയുള്ള കാര്യമില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ഇതിനകത്തുനിന്ന് പുറത്ത് ചാടാൻ വേണ്ടി ഒരു തരത്തിലുള്ള മാർഗവുമില്ലായിരുന്നു. അതിനകത്തുള്ള ആളുകളെല്ലാം സ്വന്തം മൊബൈല്, അങ്ങനെയുള്ള ലാപ്ടോപ്പുകൾ, സ്വന്തം ലാപ്ടോപ്പുകൾ എല്ലാം ഉപയോഗിച്ച് തല്ലി പൊട്ടിച്ചാണ് പുറത്ത് ചാടാൻ ശ്രമിച്ചത്. ആദ്യമൊക്കെ അടിക്കുന്ന സമയത്ത് ഇതൊന്നും പൊട്ടുന്നില്ലായിരുന്നു. കാരണം അത്രത്തോളം ഹാർഡായിട്ടുള്ള നോർമൽ ഗ്ലാസ് ആണ് വെച്ചിരുന്നത്. കാരണം ഈ എമർജൻസി എക്സിറ്റിനകത്ത് ഉപയോഗിക്കുന്ന ഗ്ലാസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയ രീതിയിൽ ഹാമർ പോലുള്ള സാധനം വെച്ച് അടിച്ചു കഴിഞ്ഞാൽ പൊട്ടുകയും ചിന്നി മാറുകയും ചെയ്യും. കാരണം പെട്ടെന്ന് പുറത്തിറങ്ങാൻ പറ്റുന്ന രീതിയിൽ. പക്ഷേ ഈ ഒരു ഗ്ലാസ് അങ്ങനെയുള്ള രീതിയിലായിരുന്നില്ല. അതുകൊണ്ട് തന്നെ അവിടെ പുറത്തിറങ്ങാൻ പറ്റില്ല. ഇതൊരു മോഡിഫിക്കേഷൻ ചെയ്ത ബസ് ആയതുകൊണ്ട് ഡബിൾ ഡെക്കർ പോലുള്ള മേളിലും സീറ്റ് താഴെയും സീറ്റ്, അതായത് ബെഡ് ഉള്ള രീതിയിൽ അവിടുന്ന് ആളുകൾക്ക് മുകളിൽ നിൽക്കുന്നവർക്ക് താഴെ ഇറങ്ങി രക്ഷപ്പെടാൻ അല്ലെങ്കിൽ ആ ഒരു ഗ്ലാസ് പൊട്ടിച്ച് പുറത്ത് പോകാനുള്ള രീതിയിലൊന്നും സെറ്റ് ചെയ്തിട്ടില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ മുകളിലുള്ള കൂടുതൽ ആളുകളും ഈ ഒരു ബസ് ആക്സിഡന്റിൽ വെന്ത് മരിക്കുകയാണ്. അത് കുറച്ചു പേർ മാത്രം ഇതിനകത്തൂടെ പുറത്ത് ചാടിയാണ് രക്ഷപ്പെട്ടിരുന്നത്. അവർക്കും പല രീതിയിലുള്ള ഇഞ്ചുറീസും ബേണിങ്ങുകളും ഉണ്ടായിട്ടുണ്ട്. പക്ഷെ നീ ജീവൻ നഷ്ടപ്പെട്ടിട്ടില്ലായിരുന്നു. ഏകദേശം പത്തൊമ്പത് മുതൽ ഇരുപത്തിയഞ്ച് പേർ വരെ മരിച്ചിട്ടുണ്ട് എന്നുള്ള രീതിയിലുള്ള കണക്കുകളാണ് വരുന്നത്. ഒഫീഷ്യലി ഇപ്പോൾ അറിഞ്ഞിരിക്കുന്നത് പത്തൊമ്പത് പേർ നിലവിൽ മരിച്ചു പോയിട്ടുണ്ട്. ഒരുപാട് പേരുടെ നില വളരെ ഗുരുതരമായിട്ടുള്ള രീതിയിൽ മുമ്പിലാണ് എന്നുള്ള രീതിയിലാണ് പറയപ്പെടുന്നത്. ഈ ഒരു സംഭവത്തിന് ആസ്പദമായിട്ടുള്ള കാര്യം നോക്കുകയാണെങ്കിൽ നമ്മളൊരു കാര്യം മനസ്സിലാക്കണം. ഒരു ബസ് അല്ലെങ്കിൽ ഒരു മോട്ടോർ വെഹിക്കിൾ നിരത്തിലിറങ്ങുന്ന സമയത്ത് ഒരുപാട് തരത്തിലുള്ള ടെസ്റ്റുകൾ മാനുഫാക്ചറേഴ്സിൻ്റെ സൈഡിൽ നിന്നുണ്ടാകും. സേഫ്റ്റി ടെസ്റ്റുകൾ, അല്ലെങ്കിൽ നമ്മൾ ചില ബസ് വണ്ടികളുടെ സേഫ്റ്റി നോക്കുമ്പോൾ ഫോർ ഔട്ട് ഓഫ് ഫൈവ് കിട്ടിയിട്ടുണ്ട്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കേൾക്കാൻ പറ്റും. അങ്ങനെയുള്ള ടെസ്റ്റുകൾ, സേഫ്റ്റി, അല്ലെങ്കിൽ ആ ഒരു അപകടം വന്നു കഴിഞ്ഞാൽ എങ്ങനെ രക്ഷപ്പെടണം, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം പാലിച്ചിട്ടായിരിക്കും ഗവൺമെന്റ് അതിന് അപ്രൂവ് കൊടുക്കുകയും ആ ഒരു ഡിസൈൻ പുറത്തിറങ്ങാൻ സമ്മതിക്കുകയും ചെയ്യുന്നത്. പക്ഷേ ഇവിടെ ലോക്കൽ വർക്ക്ഷോപ്പിൽ പോയി അവരുടേതായ രീതിയിൽ ഡിസൈൻ ചെയ്യുകയും അതുകൊണ്ട് തന്നെ അതിനകത്ത് സേഫ്റ്റി ആയിട്ടുള്ള കാര്യങ്ങളെല്ലാം വളരെ കുറവായിരുന്നു. കുഷ്യൻസ്, നമ്മുടെ ഈ ലക്ഷറി ആക്കാൻ വേണ്ടി അതിനകത്ത് ബെഡുകൾ, കുഷ്യൻസ്, പില്ലോസ്, കർട്ടൻസ്, ആവശ്യമില്ലാത്ത കർട്ടൻസ്, അങ്ങനെയുള്ള എല്ലാം ഈ ഒരു തീയെ വളരെ രീതിയിൽ വലിയ ഫ്ലെയിമിലോട്ട് മാറ്റാൻ ഇടയാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നീടൊരു കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെയുള്ളൊരു ബസ്സിന് അപ്രൂവൽ കൊടുത്ത ആർ ടി എ, അതാണ് വലിയതായിട്ട് നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം. എങ്ങനെ ഇങ്ങനെ ഒരു കാര്യത്തിന് അപ്രൂവൽ കൊടുക്കാൻ പറ്റും ഗവൺമെന്റിന്, അല്ലെങ്കിൽ ആർ ടി എക്ക് എങ്ങനെ അപ്രൂവൽ കൊടുക്കാൻ പറ്റും, അത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അതേപോലെ തന്നെ ഈ ഒരു ബസ് എ സിയിൽ നിന്ന് അല്ല നോൺ എ സിയിൽ നിന്ന് എ സിയിലോട്ട് കൺവേർട്ട് ചെയ്തതാ. എങ്ങനെയാണ് ഇവർക്ക് ഇത്രത്തോളം ധൈര്യം കിട്ടുന്നത്? ഒരു നോർമലായിട്ടുള്ള ഒരു ബസ്സിനെ അവരുടേതായ ഇഷ്ടത്തിന് നോൺ എ സി ആക്കുകയും പിന്നീട് അതിനെ സ്ലീപ്പ് നോൺ സ്ലീപ്പർ ആയിട്ടുള്ളതിനെ സ്ലീപ്പർ ആക്കുകയും ചെയ്യാൻ എങ്ങനെയാണ് ഇവർക്ക് ഇതുള്ളത്? അതിന് ഏത് രീതിയിലുള്ള വർക്ക്ഷോപ്പിനാണ് ഓതറൈസേഷൻ കൊടുത്തിട്ടുള്ളത്? പിന്നെ അതേപോലെ തന്നെ ഇതിനകത്ത് സൗണ്ട് സിസ്റ്റം, അങ്ങനെയുള്ള ലൈറ്റ് സെറ്റിങ്സിന് എല്ലാം ലോക്കൽ മെയ്ഡായിട്ടുള്ള ബാ വയറും അങ്ങനെ കാര്യങ്ങളുമെല്ലാം എക്സ്ട്രാ ഫിറ്റ് ചെയ്യുമ്പോൾ അതൊരു ചെറിയ ഷോർട്ട് സർക്യൂട്ട് മതി ഇതിനെ വലിയ രീതിയിലോട്ട് ഫ്ലെയിമിലോട്ട് കൊണ്ടെത്തിക്കാൻ വേണ്ടി. അത് മാത്രമല്ല, ഇതൊരു ഗുഡ്സ് ക്യാരി വെഹിക്കിൾ അല്ല, ഇതൊരു പാസഞ്ചർ ട്രാൻസ്പോർട്ടാണ്. ഇതിനകത്ത് ഏകദേശം ഇരുന്നൂറ്റി നാൽപ്പതോളം മൊബൈലുകൾ ട്രാൻസ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നതാണ് അറിയാൻ പറ്റുന്നത്.
ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് ഒരു മൊബൈൽ വ്യാപാരി ഇരുന്നൂറ്റി നാൽപ്പതോളം മൊബൈലുകൾ അതിനകത്തുള്ള ഗുഡ്സ് ക്യാരേജിനകത്ത് ഉണ്ടായിരുന്നു. ഒന്ന് ആലോചിച്ച് നോക്ക്, ഇരുന്നൂറ്റി നാൽപ്പതോളം മൊബൈൽ. നമ്മുടെ കയ്യിലിരിക്കുന്ന മൊബൈലിന്റെ ഒരു ബാറ്ററി പൊട്ടിത്തെറിക്കുന്ന വീഡിയോകൾ പലതും കണ്ടിട്ടുണ്ട്. അത് എത്രത്തോളം വലിയ എക്സ്പ്ലോഷൻസ് ആണ് ഉണ്ടാക്കുന്നത്. ആ ഒരു എക്സ്പ്ലോഷൻ ഉണ്ടാകുന്ന സമയത്ത് ഇരുന്നൂറ്റി നാൽപ്പതോളം ബാറ്ററികളാണ് ഈ ഒരു ഫയറിങ്ങിനകത്ത് പൊട്ടിയത്. അതൊരു വലിയൊരു ബോംബ് എക്സ്പ്ലോഡ് ചെയ്യുന്ന രീതിയിലായിരുന്നു അന്ന് പൊട്ടിയിരുന്നത്. അതാണ് ഇത്രയും വലിയൊരു എക്സ്പ്ലോഷൻ വലുതാകാനുണ്ടായിരുന്നു, അല്ലെങ്കിൽ ഈ ഒരു ഫ്ലെയിം വലുതാകാനും ബേണിങ് വലിയ രീതിയിലോട്ട് പോകാനും കാരണമായിട്ടുള്ളത്. എങ്ങനെയാണ് ഇവർക്ക് ഇങ്ങനെ ഒരു കാര്യം ഇതിനകത്ത് അപ്രൂവ് ചെയ്യാൻ പറ്റുന്നത്? അല്ലെങ്കിൽ ഗുഡ്സ് ഈ ഒരു ട്രാൻസ്പോർട്ടിനകത്ത്, അല്ലെങ്കിൽ പബ്ലിക് ട്രാൻസ്പോർട്ട് ആയിട്ടുള്ള, അല്ലെങ്കിൽ പേഴ്സൺ പാസഞ്ചർ ട്രാൻസ്പോർട്ട് ആയിട്ടുള്ള ഒരു വെഹിക്കിളിനകത്ത് എങ്ങനെയാണ് ഇവർക്ക് ഇത് കൊണ്ടുപോകാൻ സാധിക്കുന്നത്? അതൊരു വലിയ ചോദ്യചിഹ്നമായിട്ടും അല്ലെങ്കിൽ ഇതിനൊരു വലിയ മാരകമായിട്ടുള്ളൊരു ഉത്തരവാദിത്തമായിട്ടും നിൽക്കുകയാണെന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. പിന്നീട് ഈ ഒരു കാര്യത്തിനകത്ത് ആദ്യമേ ഒരു റിപ്പോർട്ടൊക്കെ വന്നിട്ടുണ്ടായിരുന്നു, ഈ ഒരു ബസ് ഡ്രൈവറിന് ലീഗലായിട്ടുള്ള രീതിയിലല്ല ലൈസൻസ് എടുത്തിരിക്കുന്നത് എന്നുള്ള രീതിയിൽ. പക്ഷേ ഇപ്പോൾ ഇത് പറയുന്നത് ഇരു രണ്ടായിരത്തി നാലിൽ തന്നെ പുള്ളി ഈ ഒരു ഡ്രൈവറിന് ലൈസൻസ്, ഹെവി ലൈസൻസ് ഉണ്ടായിരുന്നു എന്നാണ്. പിന്നെ ആളുടെ വിദ്യാഭ്യാസ യോഗ്യതകളെല്ലാം നോക്കുന്നുണ്ട്. കാരണം ആ നമ്മുടെ ഇതിനകത്ത് ഏഴ് ക്ലാസ് എങ്കിലും മിനിമം പഠിക്കാത്തവർക്ക് ലൈസൻസ് കിട്ടുന്നത്. കാരണം നമുക്ക് റോഡിൽ പോകുമ്പോൾ സൈനുകൾ വായിക്കാനോ അല്ലെങ്കിൽ എന്തെങ്കിലും അപകട സൂചനകളോ അല്ലെങ്കിൽ ട്രാഫിക് സൈനുകൾ മനസ്സിലാക്കാനുള്ള കഴിവൊക്കെ മിനിമം വിദ്യാഭ്യാസമുള്ളവർക്കല്ലേ മനസ്സിലാകത്തുള്ളൂ. ആ ഒരു കാര്യം ഉണ്ടോ എന്നുള്ള കാര്യങ്ങൾ ഇപ്പോൾ സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതേപോലെ തന്നെ ഇപ്പോൾ ഒരുപാട് തരത്തിലുള്ള സെർച്ചിങ്ങുകളും വണ്ടികളുടെ ഇൻസ്പെക്ഷനും കാര്യങ്ങളും എല്ലാം നോക്കുന്നുണ്ട്. പക്ഷേ ഈ ഒരു അപകടം നമ്മുടെ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി നാലിലും ഇതേപോലുള്ള അപകടം ഉണ്ടായിട്ടുണ്ട്. പക്ഷേ എല്ലാ സമയത്തും ആ ഒരു സമയത്ത് ഒരു ഒരു ഇൻസ്പെക്ഷൻ നടക്കുന്നുണ്ട്. കുറച്ച് നാളത്തേക്ക് അതിന് വലിയ വലിയ രീതിയിലുള്ളൊരു ഹൈപ്പ് ഉണ്ടാക്കുന്നുണ്ട്. പക്ഷേ കുറച്ച് ദിവസം കഴിയുമ്പോഴത്തേക്ക് ഈ ഇൻസ്പെക്ഷനും കാര്യങ്ങളെല്ലാം വേറൊരു വിഷയത്തിലേക്ക് വരുമ്പോൾ മറഞ്ഞു പോവുകയും പിന്നീട് ഇതിനെക്കുറിച്ച് ഒരു രീതിയിലുള്ള ഒരു നിയമം ഇംപ്ലിമെന്റ് ചെയ്യത്തതുമില്ല. അതാണ് നമ്മുടെ ഒരു നാട്ടിലെ ഒരേ ഒരു പ്രശ്നമായിട്ട് വരുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കുക, ഇവിടെ എന്തൊക്കെ തരത്തിലുള്ള പിഴവുകൾ ഉണ്ടായിട്ടുണ്ട്. ഒന്ന് മോഡിഫിക്കേഷൻ, രണ്ട് ഈ മോഡിഫൈ ചെയ്ത വെഹിക്കിൾ അപ്രൂവ് ചെയ്ത ആർ ടി, അതേപോലെ തന്നെ ഇത്രയും രാത്രിയിൽ മദ്യപിച്ച് ലക്കുകെട്ട രീതിയിൽ ബൈക്ക് ഓടിക്കാൻ ധൈര്യപ്പെടുന്നത്, ഇതേപോലുള്ള ഹൈവേകളിൽ ബൈക്ക് ഓടിക്കാൻ ധൈര്യപ്പെടുന്നത് എന്തുകൊണ്ടാണ്? അത് നിയമങ്ങൾ വലിയ രീതിയിൽ ഇംപ്ലിമെന്റ് ചെയ്യാത്തത് കൊണ്ടും നിയമത്തോടുള്ള പേടിയില്ലാത്തത് കൊണ്ടും തന്നെയാണ്. കാരണം ഒരു പെറ്റി അടച്ചാൽ തിരിച്ചു പോകാൻ പറ്റും. ഇതൊക്കെ നോ സീറോ ടോളറൻസ് എന്നുള്ള രീതിയിൽ തന്നെ നമ്മളത് ഇംപ്ലിമെന്റ് ചെയ്യണം. അല്ലെങ്കിൽ ഇത് വീണ്ടും വീണ്ടും ആവർത്തിച്ചു കൊണ്ടേയിരിക്കും. ഒന്ന് ആലോചിച്ച് നോക്ക്, ഒരു തെറ്റും ചെയ്യാത്തവർ, അവർ എന്ത് തെറ്റാണ് ഈ ഒരു ഈ പത്തൊമ്പത് പേരും ചെയ്തിട്ടുള്ളത്? ആർക്കും അറിയത്തില്ല. അവർ ഈ ബസ്സിൽ യാത്ര ചെയ്തു, അല്ലെങ്കിൽ നമ്മുടെ നാട്ടിലെ ട്രാൻസ്പോർട്ട് സിസ്റ്റത്തിൽ വിശ്വസിച്ചു എന്നുള്ളൊരു തെറ്റ് മാത്രമേ ഇവർ ചെയ്തിട്ടുള്ളൂ. കഴിഞ്ഞ വർഷമാണ് ബസ്സിൽ അല്ല ട്രെയിനിൽ യാത്ര ചെയ്തപ്പോൾ രണ്ട് ട്രെയിൻ കൂട്ടിയിടിച്ച് ഒരുപാട് പേർ മരിച്ചത്. ഏത് രീതിയിലുള്ള ട്രാൻസ്പോർട്ടാണ് നമ്മൾ യൂസ് ചെയ്യാൻ പറ്റുന്നത്? ഇങ്ങനെയാണെങ്കിൽ നമുക്ക് ദൂരയാത്രകൾ ചെയ്യുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ നല്ല രീതിയിൽ അല്ലെങ്കിൽ സുഗമമായിട്ട് എത്താൻ വേണ്ടിയാണ് നമ്മൾ അവർ ചോദിക്കുന്ന രീതിയിലുള്ള ക്യാഷുകൾ കൊടുക്കുന്നത്. നമ്മുടെ നാട്ടിൽ തന്നെ വേറൊരു രീതിയുണ്ട്. അവരുടെ ഇഷ്ടത്തിനാണ് ട്രാൻസ്പോർട്ടിന്റെ റേറ്റ് കൂട്ടിക്കൊണ്ടിരിക്കുന്നത്. ചില ദിവസങ്ങളിൽ എഴുന്നൂറ് രൂപയാണെങ്കിൽ പിറ്റേ ദിവസം നോക്കുകയാണെങ്കിൽ ചിലപ്പോൾ ആയിരത്തി എഴുന്നൂറ്, ചിലപ്പോൾ മൂവായിരത്തി അഞ്ഞൂറ്. സീസൺ അനുസരിച്ച് ഇവർക്ക് എങ്ങനെയാണ് ഈ ഒരു റേറ്റ് മാറ്റാൻ പറ്റുന്നത്? അതിനകത്ത് ഗവൺമെന്റ് എന്തുകൊണ്ട് ഇടപെടുന്നില്ല എന്നുള്ളൊരു കാര്യം. പിന്നീട് നമ്മുടെ നാട്ടിൽ ഏറ്റവും കൂടുതൽ കണ്ടുവരുന്ന ഒരേ ഒരു പ്രവണതയാണ് K S R T C ബസ്സും അതുപോലെ തന്നെ പ്രൈവറ്റ് ബസ്സും തമ്മിലുള്ള മത്സരയോട്ടം. എന്തുകൊണ്ടാണ് ഇങ്ങനെയുള്ള ഈ ഒരു മത്സരയോട്ടം നിർത്താൻ ഗവൺമെന്റിന് സാധിക്കാത്തത്? ഇത് ആരുടെയും കണ്ണിൽ കാണാത്ത കാര്യങ്ങളൊന്നുമല്ലല്ലോ, എല്ലാവരും കാണുന്ന കാര്യമാണ്. നമ്മുടെ K S R T C bus നാട്ടുകാർ തടഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ആ ഒരു ദിവസത്തെ പൈസ അല്ലെങ്കിൽ ആ ഒരു ട്രിപ്പിനുണ്ടാകുന്ന നഷ്ടം നമ്മൾ ഈ തടയുന്നവർ കൊടുക്കണം. ഇത്രയും മത്സരയോട്ടം നടത്തിയതല്ല അവർക്ക് പ്രശ്നം. ഇതിന് കഴിഞ്ഞ ഒരു രണ്ട് മാസത്തിന് മുമ്പ് ഞാനൊരു ഇത് കണ്ടായിരുന്നു. ഒരു ബസ്സുകാരൻ ഒരു കാറുകാരനെ അല്ല ഒരു ബൈക്കുകാരനെ നേരെ വെള്ളം തെറിപ്പിക്കുകയും റാഷായിട്ട് ഡ്രൈവ് ചെയ്യുകയും ആക്സിഡന്റ് ഉണ്ടാക്കി പോവുകയും ചെയ്തു. അത് തടഞ്ഞു നിർത്തി ചോദ്യം ചെയ്തപ്പോഴത്തേക്ക് ബസ് ഡ്രൈവറും അതേപോലെ കണ്ടക്ടറും, ആ ഒരു ട്രാൻസ്പോർട്ട് ബസ്സാണ് K S R T C, നടുക്ക് റോഡിന്റെ നടുക്ക് ബസ് ഇട്ടിട്ട് അവരവരുടെ പാട്ടിന് പോയി. ഒന്ന് ആലോചിച്ച് നോക്കൂ, എത്രയോ വലിയ ഗതാഗത കുരുക്കാണ് അന്നുണ്ടായിട്ടുള്ളത്. അവർക്ക് എങ്ങനെയാണ് ഈ ഒരു ധൈര്യം കിട്ടുന്നത്? അന്നേരം നമ്മുടെ നിയമത്തിന്റെ പ്രശ്നവും നമ്മുടെ സംവിധാനത്തിന്റെ ഇഷ്യൂസ് തന്നെയല്ലേ ഈ ഒരു കാര്യം. വെറുതെ പബ്ലിക്കിൽ കള്ളു കുടിച്ചിട്ട് വണ്ടി ഓടിക്കുന്നു, ബസ് ഓവർ സ്പീഡിൽ ഓടിക്കുന്നു, സ്പീഡ് ഗവർണേഴ്സ് യൂസ് ചെയ്യുന്നില്ല, ക്യാമറ വരുന്ന സമയത്ത് മാത്രം ചവിട്ടി ബ്രേക്ക് ചെയ്യുന്ന ഡ്രൈവർമാരെ നമുക്ക് ഒരുപാട് പേരെ അറിയാം. അതുപോലെ തന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ അപ്രൂവ് ചെയ്ത് വിടുന്ന ഗവൺമെന്റുകൾ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് മുമ്പോട്ട് പോയി കഴിഞ്ഞാൽ ഇനിയും ഇങ്ങനെയുള്ള ആക്സിഡന്റുകൾ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. നമ്മുടെ സേഫ്റ്റിക്ക് വേണ്ടിയാണ് നമ്മുടെ ഗവൺമെന്റും അതുപോലെ നമ്മുടെ നമ്മുടെ സിസ്റ്റവും എല്ലാം പ്രവർത്തിക്കേണ്ടത്. ഇനിയും ഇങ്ങനെയുള്ളൊരു അപകടങ്ങൾ ഉണ്ടാവാതിരിക്കാൻ നമുക്ക് ശ്രമിക്കാം, ആഗ്രഹിക്കാം. അത് മാത്രമേ പറയാൻ പറ്റത്തുള്ളൂ. പുതിയൊരു വീഡിയോയിൽ പുതിയൊരു വിഷയമായി വീണ്ടും കാണാം. അതുവരെ ബൈ.